കുറിഞ്ഞാലിയോട് പ്രദേശത്ത് സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ മേഖലകളിൽ സജീവ സാന്നിധ്യമായിരുന്ന കൊളക്കോട്ട് കൃഷ്ണന്റെ ഒമ്പതാം ചരമ വാർഷികം വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. ഹരിത കുറിഞ്ഞാലിയോട്, കൊളക്കോട്ട് കൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ രാവിലെ സ്മൃതി കുടീരത്തിൽ പുഷ്പാർച്ചനയും വൈകിട്ട് പള്ളിക്കുനി എം എൽ പി സ്കൂളിൽ അനുസ്മരണ സമ്മേളനവും നടന്നു. ആർ ജെ ഡി സംസ്ഥാന സമിതി അംഗം ഇടയത്ത് ശ്രീധരൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചാരിറ്റബിൾ സൊസൈറ്റി പ്രസിഡന്റ് കെ ശശികുമാർ അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ചവരെ വാർഡംഗം പി കെ സനൽകുമാർ അനുമോദിച്ചു. P K Kunhikannan master, P T K Suresh Babu, baby Balappurath, M M Biju, Rajith M M, Diya Biju എന്നിവർ സംസാരിച്ചു. ബി കെ ഗിരീഷൻ സ്വാഗതവും എം എം സുരേന്ദ്രൻ നന്ദിയും പറഞ്ഞു. ശ്രീ ഗോകുലം ഗോപാലൻ നിർമ്മിച്ചു നൽകുന്ന കൊളക്കാട്ട് കൃഷ്ണൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി ആസ്ഥാന മന്ദിരത്തിന്റെ ഉദ്ഘാടനം ഡിസംബർ അവസാന വാരത്തിൽ കുറിഞ്ഞാലിയോട് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.